പഴയ പത്രക്കെട്ടുകളും നോട്ടുപുസ്തകങ്ങളും തുടങ്ങി ആക്രി സാധനങ്ങൾ 500 രൂപയ്ക്ക് വിറ്റതിനു പിന്നാലെ യുവാവിന് കിട്ടിയത് എട്ടിന്റെ പണി. ആക്രിക്കാർ സാധനങ്ങൾ പൊതുവഴിയിൽ തള്ളിയതോടെ 5,000 രൂപയാണ് പിഴയൊടുക്കേണ്ടി വന്നത്.
പ്ലാസ്റ്റിക് സഞ്ചികളും വീട്ടിലെ പഴയ സാധനങ്ങളുമെല്ലാം ഉൾപ്പെടെ 5 ചാക്ക് സാധനങ്ങളായിരുന്നു യുവാവ് വിറ്റത്. സാധനങ്ങൾ കൊടുത്ത് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് വീട്ടിലേക്ക് നാഗലശ്ശേരി പഞ്ചായത്തിലെ ആരോഗ്യ ശുചിത്വ വിഭാഗം ഉദ്യോഗസ്ഥന്റെ ഫോൺ സന്ദേശം വന്നത്. നിങ്ങളുടെ നഷ്ടപ്പെട്ട ATM card കിട്ടിയിട്ടുണ്ടെന്നും നേരിട്ടെത്തിയാൽ തിരിച്ചു തരാമെന്നുമാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. ഉദ്യോഗസ്ഥർ അയച്ചു നൽകിയ ലൊക്കേഷൻ സൂചന പ്രകാരം സ്ഥലത്തെത്തിയപ്പോഴാണ് ആക്രിക്കാരന് വിറ്റ പഴയ സാധനങ്ങളെല്ലാം 11-ാം വാർഡിലെ മാണിക്യാംകുന്ന് പൊറ്റയുടെ സമീപത്തുള്ള തോട്ടിൽ കുന്നുകൂടി കിടക്കുന്നത് കണ്ടത്. പഴയ സാധനങ്ങൾ കൊടുത്തതിൽ അറിയാതെ പെട്ടതാണ് ATM കാർഡെന്നും അവയിൽ നല്ലതെല്ലാം എടുത്ത് മറ്റുള്ള വസ്തുക്കൾ വാങ്ങിയവർ പൊതുസ്ഥലത്ത് തള്ളിയതാകാമെന്നും യുവാവ് പറഞ്ഞു. എന്നാൽ തോട്ടിലെ ജലവും പരിസരവും മലിനപ്പെടുത്തിയതിന്റെ പേരിൽ ഉദ്യോഗസ്ഥർ യുവാവിന് 5000 രൂപ പിഴ ചുമത്തുകയായിരുന്നു. യുവാവ് പിഴത്തുകയടച്ചു. നാഗലശ്ശേരി പഞ്ചായത്തിലെ ശുചിത്വ mission inspector Divin Devadas, panchayat assistant secretary MK Sajid എന്നിവരാണ് പരിശോധന നടത്തിയത്.